നമസ്കാരം. മനോരമ പത്രത്തിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഒരു വിശകലന വാർത്തയാണ്. ഈ വാർത്തയിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. ഗോൾ മുഖത്ത് ക്യാപ്റ്റൻ തന്നെ എന്നാണ് തലക്കെട്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ, ആ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിന്റെ ആകെ ക്യാപ്റ്റനായി ഒരാളെ കിട്ടിയിരിക്കുന്നു. ക്യാപ്റ്റനുള്ള ഗുണഗണങ്ങൾ ഒക്കെയാണ് വാർത്തയിൽ വിശദീകരിക്കുന്നത്. ആ ക്യാപ്റ്റനാക്കപ്പെടാനുള്ള കാരണമായി മുന്നോട്ട് വെക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ആധാരമായി പ്രവർത്തിച്ച കാര്യമാണ്. അദ്ദേഹം പി വി അൻവറിനെ വെട്ടാനെടുത്ത തീരുമാനം, അതിൻ്റെ ആഭ്യന്തരമായി ഉയർന്ന പ്രതികരണങ്ങളെ അല്ലെങ്കിൽ എതിർപ്പുകളെ ഒക്കെ കൈകാര്യം ചെയ്ത ശൈലി, അദ്ദേഹം അവിടെ അടക്കം രണ്ടാം നിരയെ കൈകാര്യം ചെയ്യുന്ന ശൈലി ഒക്കെയാണ് ഇതിന് ആധാരമാക്കുന്ന വസ്തുതകൾ. അതായത് ഗോൾ മുഖത്ത് ക്യാപ്റ്റൻ തന്നെ എന്നുള്ളത്. യു ഡി എഫിന്റെ ശരിക്കുള്ള ക്യാപ്റ്റൻ വി ഡി സതീശനാണ് എന്നാണ് മനോരമ പത്രത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ഈ തലക്കെട്ടും അനുബന്ധമായ മറ്റു വാർത്തകളും ഒക്കെ ഒരു ഉണ്ടാക്കുന്ന ഒരു നറേറ്റീവ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പ്രഭയിൽ നിൽക്കുന്ന യു ഡി എഫിന് അടുത്ത പൊതുതെരഞ്ഞെടുപ്പിനാകെ ആവേശമായി എന്ന യാഥാർത്ഥ്യം ആണ് ഇപ്പോൾ ഈ വിജയ സാഹചര്യം നിലനിൽക്കുന്നത്. അപ്പോഴാണ് ഒരു നേതാവിനെ കിട്ടി എന്ന ആഹ്ലാദത്തിന് കൂടി മനോരമയുടെ ഈ വാർത്തയിലൂടെ തുടക്കമിട്ടത്. ഒരു കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഇമേജ് ബിൽഡിംഗ് സ്പേസായി മനോരമ വിലയിരുത്തപ്പെട്ടിരുന്നു. ഉള്ള കാലത്തോളം അദ്ദേഹത്തിന്റെ കൂടെ മനോരമ ഉറച്ചു നിന്നു. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കൃത്യമായ നിലപാടുകൾ പത്രം കൈക്കൊണ്ടു. കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തല ഒരു കേരളയാത്ര നടത്തി തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുന്നേ തന്നെ മന്ത്രിയാകാനുള്ള നീക്കം എന്ന് പറഞ്ഞ് ഒരു വലിയ സാധ്യതയെ പൊളിച്ചു എന്നുള്ള ആക്ഷേപം കൂടി ആ ഘട്ടത്തിൽ മനോരമ നേരിട്ടിരുന്നു. അതിന്റെ തുടർച്ചയായി ഉണ്ടായ മാധ്യമ വാർത്താ പ്രളയത്തിന്റെ അടിസ്ഥാനത്തിൽ ചെന്നിത്തല തൊടുന്നതെല്ലാം അധികാര സ്ഥാനത്തിനായിട്ടാണ് എന്ന ആഖ്യാനം അതോടെ സൃഷ്ടിക്കപ്പെട്ടു. അതിന്റെ പിന്നിൽ ചില മാധ്യമ കരങ്ങളുണ്ട് എന്ന് അന്നേ തന്നെ ചെന്നിത്തല ക്യാമ്പ് വിശ്വസിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ പിന്മാറ്റത്തോടെ മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾക്ക് വലിയൊരു നേതൃത്വത്തിന്റെ അഭാവം രൂപപ്പെട്ടു. ഒമ്പത് വർഷത്തോളമായി അത് തുടരുകയാണ്. പക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടെ ഇനിയൊരു പൊതു തെരഞ്ഞെടുപ്പിന് ഒമ്പത് വർഷം മാത്രം ശേഷിക്കെ ആ വിടവ് നികത്തപ്പെടുന്നു എന്ന സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. മനോരമയുടെ വാർത്തയും അനുബന്ധ വാർത്താ സംഭവങ്ങളും അതിൻ്റെ ഒരു സൂചനയായി നമുക്ക് വിശകലനം ചെയ്യാവുന്നതാണ്. മനോരമയ്ക്ക് പിന്നാലെ ഏഷ്യാനെറ്റ് ന്യൂസ് സതീശന്റെ നേതൃപാടവത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പുതിയ ലീഡർ എന്ന ആഖ്യാനത്തോടെ സതീശന്റെ ഉറച്ച നിലപാടുകളെ വാഴ്ത്തിക്കൊണ്ട് അഭിമുഖവും പിന്നാലെ ന്യൂസ് അവർ ചർച്ചകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് അവർ ചർച്ചയിൽ പി വി അൻവറിനെ മുൻനിർത്തി സതീശൻ കാണിച്ച ആർജവത്തെ നിരന്തരമായി അടയാളപ്പെടുത്തി. മാത്രമല്ല, സതീശന്റെ മുൻഗാമികൾക്കെതിരെ അമ്പുകളും എയ്യപ്പെട്ടു. അൻവറിന്റെ വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ ഭൂരിപക്ഷം കൂടുമായിരുന്നു എന്ന ചെന്നിത്തലയുടെ വിശകലനത്തെ ഓർമ്മിപ്പിക്കുന്ന പരാമർശം ശ്രദ്ധേയമായിട്ടുണ്ട്. സഹോദരൻ മരിച്ചാലും സാരമില്ല, സഹോദര ഭാര്യയുടെ കണ്ണീർ കാണുന്ന ചിലരെ പറ്റി പറഞ്ഞു. അൻവറിനെ ചാരി പലതും ചെയ്യാമെന്ന് മോഹിപ്പിച്ചവരെ കുറിച്ച് മോഹിച്ചവരെ കുറിച്ച് പറഞ്ഞു. ചിലരെ പ്രകോപിപ്പിക്കുന്നതും സതീശന് വേണ്ടിയുള്ളതുമായ പരാമർശം എന്ന് പറയപ്പെടുന്നത് ഇതാണ് പ്രധാനപ്പെട്ട ഭാഗം. ഇങ്ങനെയാണ് വിനു വി ജോൺ ന്യൂസ് അവർ ചർച്ചയിൽ പറഞ്ഞ കാര്യം. ഇന്നലെ മുതൽ വീണ്ടും അൻവറിനെ നോക്കി വെള്ളമൂറി നിൽക്കുകയാണ് ചിലർ. അവരുടെ മുഖത്തേക്കാണ് വി ഡി സതീശൻ എന്ന നിലപാടുള്ള രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെയെങ്കിലും പറയാൻ ഒരാൾ നമുക്കുണ്ടായല്ലോ. ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം മീഡിയ വണ്ണും പ്രത്യക്ഷമായി സതീശനൊപ്പം നിലകൊണ്ട് കടുത്ത പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുള്ളതുകൊണ്ട് തന്നെ ഇത്തവണ മീഡിയ വൺ കടുത്ത രാഷ്ട്രീയ നിലപാടാണ് സതീശനൊപ്പം ചേർന്നുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉടനീളം പ്രഖ്യാപിച്ചത്. എതിരാളികൾ പോലും പറയാൻ മടിക്കുന്ന വിധം ഇടതു ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടി മുസ്ലിം വിരുദ്ധ പാർട്ടി എന്ന നറേറ്റീവാണ് സി പി എമ്മിന് മീഡിയ വണ്ണും മാധ്യമവും കൂടി ചേർന്ന് നൽകുന്നത്. അത് മാനേജ്മെന്റിന്റെ രാഷ്ട്രീയ നിലപാട് മാറ്റത്തിന്റെ കൂടി തുടർച്ചയാണ് എന്ന് വിലയിരുത്താവുന്നതാണ്. സതീശൻ നിരവധി വിസ്മയങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ട് എന്നും അതിന്റെ സാധ്യതകൾ എന്ത് എന്നും അന്വേഷിക്കുന്ന എഡിറ്റർ പ്രമോദ് രാമന്റെ പ്രത്യേക എഡിറ്റോറിയൽ വീഡിയോ ഈ നമ്മൾ ഈ വിശകലനം ചെയ്യുന്ന വിഷയവുമായി നേരത്തെ പറഞ്ഞ കാര്യവുമായി ചേർത്ത് വെക്കാവുന്നതാണ്. മീഡിയ വണ്ണിന്റെ ഇക്കാര്യത്തിലെ നയം വ്യക്തമാക്കുന്നതാണ്. ചുരുക്കത്തിൽ കഴിഞ്ഞ ഭരണകാലത്ത് ചെന്നിത്തലയ്ക്ക് ലഭിക്കാത്ത വിധം ഒരു മാധ്യമ നിര വി ഡി സതീശനൊപ്പം ചേർന്ന് കഴിഞ്ഞു എന്നർത്ഥം. കോൺഗ്രസ് അനുകൂല നിലപാടുകാർക്ക് ഒരു പൊതു നേതാവിന്റെ അഭാവം തീർക്കും മട്ടിലുള്ള വിശകലനങ്ങളിലേക്ക് കടക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന വാർത്തകളും അനുബന്ധ സ്റ്റോറികളും വന്നു തുടങ്ങി. വലതുപക്ഷത്തിന് ഒരു നേതാവിനെ മാധ്യമങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുകയാണ് സതീശനിലൂടെ. അതിന് അവർ രണ്ട് കാരണങ്ങളാണ് കണ്ടെത്തുന്നത്. ഒന്ന്, ഒരു ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചു. രണ്ട്, സി പി എമ്മിന്റെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിരുന്ന പി വി അൻവറിനെ അവിടെ നിന്ന് ഒഴിവായി വന്ന സമയത്ത് പാർട്ടിയിൽ ചേർക്കാതെ അല്ലെങ്കിൽ മുന്നണിയിൽ ചേർക്കാതെ മുന്നണിയിലേക്ക് വരുന്ന ശ്രമത്തിനെ പ്രതിരോധിച്ച് നിന്നു. ഇപ്പോഴും പുറത്താക്കി നിർത്തുകയാണ്, എന്തോ വാതിലടച്ചു എന്ന കാര്യവും പറയുന്നു. വിചിത്രമായ കാരണങ്ങളാണ്. ഇത്ര പോലും കാരണങ്ങൾ ഇത്ര കാലമായിട്ട് ലഭ്യമായിരുന്നില്ലല്ലോ എന്നതാണ്. ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഒരാളെ കിട്ടിയല്ലോ എന്നതാണ് ഒരു സമർത്ഥിക്കുന്ന കാരണം. ഇപ്പോൾ അതെങ്കിലും കിട്ടി എന്നുള്ള സാഹചര്യം. ഒരു ചാനൽ ചർച്ചാകാരൻ പറഞ്ഞതുപോലെ അൻവറിനെ പ്രതിരോധിക്കാനാണെങ്കിലും ഒരു നേതാവ് ഉണ്ടായല്ലോ എന്നതാണ് ഉത്തരം. അതായത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പകുതിയിലധികം ജയിക്കേണ്ട പ്രതിപക്ഷത്ത് നിന്ന് ഒരു ക്യാപ്റ്റനെ അല്ലെങ്കിൽ ഒരു ലീഡറെ കണ്ടെത്തിയ സാഹചര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, സതീശനെ മുൻനിർത്തി ഒരു മാധ്യമ ചേരി മലയാളത്തിൽ രൂപം കൊണ്ട് കഴിഞ്ഞു. ആ മാധ്യമ ചേരിയുടെ പ്രധാന ഉന്നം രമേശ് ചെന്നിത്തലയാണ് എന്നതാണ് രസകരം. പിണറായി വിജയൻ രണ്ടാമതാണ് വരുന്നത്, ആദ്യം രമേശ് ചെന്നിത്തലയാണ് എന്നതാണ് രസകരം. പത്രങ്ങളിൽ മനോരമയും ചാനലുകളിൽ ഏഷ്യാനെറ്റും മീഡിയ വണ്ണും അതിൻ്റെ മുൻനിരയിൽ ഉണ്ട്. ഈ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിത്തിരിച്ച മാധ്യമങ്ങളുടെ പിന്നിൽ ആരാണ് എന്ന മറ്റൊരു ചോദ്യം വരുന്നുണ്ട്. അതാരായിരിക്കും എന്ന് നമുക്കെല്ലാം ഊഹിക്കാവുന്നതുമാണ്. എന്നാൽ ക്യാപ്റ്റനെ മുൻനിർത്തി വെട്ടുന്നത് ആരെയാണ് എന്ന ചോദ്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അപ്പുറത്ത് വിശകലനവുമായി എതിർപ്പുമായി രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഉപതെരഞ്ഞെടുപ്പ് ജയിക്കലും അപ്പുറത്ത് നിന്ന് വരുന്ന ഒരു മുൻ എം എൽ എ അകത്ത് കയറ്റാതെ പുറത്തിരുത്തി പ്രതിരോധിക്കലും അതുവഴി രാഷ്ട്രീയ നിലപാട് പറയലും കൊണ്ട് ഒരാൾക്ക് ക്യാപ്റ്റൻ ആകാനാകുമോ എന്ന ചോദ്യമാണ് മറു ക്യാമ്പിൽ ഉയരുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ അനൂപ് ബാലേന്ദ്രനുമായുള്ള അഭിമുഖത്തിൽ രമേശ് ചെന്നിത്തല ഇക്കാര്യത്തിൽ തന്റെ നിലപാട് ഇന്ന് വ്യക്തമായി പറഞ്ഞു. ക്യാപ്റ്റൻ വിളിയുടെ പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന് ചെന്നിത്തലയ്ക്ക് നല്ല ബോധ്യമുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഈ ഉപതെരഞ്ഞെടുപ്പൊന്നും ജയിച്ചപ്പോൾ എന്നെ ആരും അങ്ങനെ വിളിച്ചില്ലല്ലോ. എത്രയോ ഉപതെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു. അന്ന് ക്യാപ്റ്റൻ എന്നുള്ള പദവി എനിക്ക് തന്നില്ല. അതെന്താ തരാത്തത്? അതൊക്കെയാണ് ഡബിൾ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. തീർച്ചയായും പ്രതിപക്ഷ നേതാവിന് ഇതിൽ മുഖ്യ പങ്കുണ്ട്. പ്രതിപക്ഷ നേതാവ് ആരാണെങ്കിലും തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായാൽ അദ്ദേഹത്തിനൊരു ക്രെഡിറ്റ് ഉണ്ട്. പക്ഷെ ഞാനായിരുന്നപ്പോൾ എന്നെ ഒന്നും ക്യാപ്റ്റനാക്കിയില്ല, കാലാൾപ്പട പോലും ആക്കിയില്ല എന്നാണ് രമേശ് ചെന്നിത്തല പ്രതികരിക്കുന്നത്. അതിനൊപ്പം നിലമ്പൂർ വിജയത്തിന് പിന്നിൽ ഒരു വ്യക്തിയല്ല എന്ന വിശകലനത്തിനും രമേശ് ചെന്നിത്തല മുതിരുന്നുണ്ട്. നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാളും ഇതുവരെ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയിരുന്നില്ല. എന്നാൽ പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ വന്നു. കെ സി വേണുഗോപാൽ ഗംഭീരമായി പ്രവർത്തിച്ചു, ഇടപെട്ടു. ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു ബിഗ് സല്യൂട്ട് നേരാൻ ആഗ്രഹിക്കുന്നത് മുസ്ലിം ലീഗിനും സാദിഖ് അലി തങ്ങൾക്കും കുഞ്ഞാലിക്കുട്ടിക്കുമാണ്. ലീഗ് ഒരു മനസ്സോടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന വിശ്വാസത്തോടെ വീട് വീടാന്തരം കയറി പ്രവർത്തിക്കാൻ ഇറങ്ങി. കുഞ്ഞാലിക്കുട്ടി വീടുകളിൽ കയറി ഇറങ്ങി. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത് എന്നുള്ള സാഹചര്യം ഞങ്ങൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചുണ്ടല്ലോ. പക്ഷേ ലീഗ് നേതൃത്വം അവരുടെ സ്ഥാനാർത്ഥിയാണ് എന്ന മട്ടിൽ പ്രവർത്തിച്ചു. അത്രമാത്രം ഐക്യം അവിടെ ഉണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് പൂർണ്ണമായ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ തന്നെ അത് അവരുടെ സ്വാധീന മേഖലയാണ് എന്നും കോൺഗ്രസ് നേതൃത്വത്തിന് അതിനൊപ്പം നിൽക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ചെന്നിത്തല ഉറപ്പിക്കുന്നു. സതീശൻ അമാനുഷികമായി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ചെന്നിത്തലയുടെ നിരീക്ഷണം എന്ന് നമുക്ക് ആഴത്തിൽ വായിക്കാൻ കഴിയും. എന്നാൽ ചെന്നിത്തല പി വി അൻവറിനെ മുൻനിർത്തി എന്തോ മോശമായ കളി കളിക്കുന്നു എന്ന നരേറ്റീവിന് പിന്നിലും മറ്റൊരു ബുദ്ധിയുണ്ട് എന്ന് ചെന്നിത്തലയുടെ വാക്കുകളിൽ നിന്നും വായിക്കാം. തന്നെ മോശക്കാരനാക്കാനുള്ള നീക്കം ആരുടേതാണ് എന്നതിലും മൂപ്പർക്ക് നല്ല വ്യക്തതയുണ്ട്. ട്വന്റി ഫോർ ന്യൂസിൽ ആർ ശ്രീകണ്ഠൻ നായരുമായുള്ള അഭിമുഖത്തിൽ ചെന്നിത്തല അത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്ക് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഒരു തിളക്കമാർന്ന വിജയം നേടി. അൻവർ മത്സരിക്കുമ്പോൾ തന്നെയാണ് ആ വിജയം ഞങ്ങൾ നേടിയത്. ഞാൻ ആകെ പറഞ്ഞത് എന്താണ്? അൻവറുമായി ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങളുടെ ഒപ്പം അൻവറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടി വോട്ട് നേടിയേനെ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാനൊരിടത്തും അൻവറിനെ തിരിച്ചു വിളിച്ചിട്ടില്ല. അത് ബോധപൂർവമായ ചില പ്രചരണം ആണ്. അത് പ്രചരണം ചിലർ അഴിച്ചുവിട്ടതാണ്. പ്രചരണം അഴിച്ചുവിട്ടത് ആരാണ് എന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിനൊന്നും മറുപടി പറയാനില്ല. യു ഡി എഫിനെ അഞ്ചു വർഷം നയിച്ച ഒരാളെന്ന നിലയിൽ യു ഡി എഫ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിയില്ലേ? ഏകകണ്ഠമായി യു ഡി എഫ് എടുത്ത ഒരു തീരുമാനത്തിനെതിരെ ഞാൻ സംസാരിക്കുമോ? അങ്ങനെ സംസാരിച്ചു എന്ന് വരുത്തക്കത്തക്ക നിലയിലുള്ള ഒരു ക്യാപ്സൂൾ പ്രചരിപ്പിച്ച് അത് വഷളാക്കാനുള്ള ഒരു ശ്രമം നടത്തിയതാണ്. അതേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം പറയുമ്പോൾ ഈ ഉള്ളടക്കം ആർക്കെതിരെയാണ് എന്നുള്ള ഒരു മൊനവച്ച വാക്കായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം തുടരുന്നുണ്ട്, ദയവായി ശ്രീകണ്ഠൻ നായരോട് പറയാണ്, ദയവായി ട്വന്റി ഫോർ എങ്കിലും ഇത്തരം കള്ളപ്രചരണങ്ങളിൽ വീണു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ രസകരമായൊരു കൗണ്ടർ പറയുന്നുണ്ട്. എന്താണെന്നറിയോ, വീഴാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ ബാഹ്യ സമ്മർദ്ദം കൂടുന്നു എന്ന് അദ്ദേഹം തമാശയായി പറയുന്നുണ്ട്. തമാശയായിട്ടാണെങ്കിലും ശ്രീകണ്ഠൻ നായരുടെ ഈ വാക്കുകൾ കോൺഗ്രസിലെ നിലവിൽ രൂപപ്പെട്ട ആഭ്യന്തര തർക്കത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിലേക്ക് കൂടുതൽ വ്യക്തത വരും വിധം വി ഡി സതീശൻ തന്റെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ സ്വന്തമായിട്ടും തന്നെ ആരും ക്യാപ്റ്റനാക്കിയിട്ടില്ല എന്ന രമേശ് ചെന്നിത്തലയുടെ വാചകങ്ങൾക്ക് പരിഹാസദ്യോതകമായിട്ടാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. രമേശ് ചെന്നിത്തല മേജറാണ്, ക്യാപ്റ്റനല്ല എന്ന പരിഹാസമാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്തായാലും ചില മാധ്യമങ്ങൾ വി ഡി സതീശനെ ലീഡറായും ക്യാപ്റ്റനായും മുൻനിർത്തി ഒരു രാഷ്ട്രീയ നീക്കത്തിന് ഒരുങ്ങി കഴിഞ്ഞിരിക്കും ഇരിക്കുമ്പോൾ കോൺഗ്രസിൽ അത് ആഭ്യന്തര കലാപമായി മാറും എന്ന സൂചനയാണ് ഇന്നത്തെ ഡെവലപ്മെന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. രമേശ് ചെന്നിത്തല എന്ന കോൺഗ്രസിൽ ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യമുള്ള നേതാവിനെ അവിടെ പ്രതിക്കൂട്ടിലാക്കി കൊണ്ടുകൂടിയുള്ള നറേറ്റീവുകൾ വരുമ്പോഴാണ് കളി മാറും എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നത്തെ സംഭവങ്ങളിൽ ചെന്നിത്തല ഓരോ ചാനലിനും മാറി മാറി അഭിമുഖം നൽകുന്ന ഘട്ടത്തിൽ ഈ ഉള്ളടക്കം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. നിലമ്പൂർ വിജയത്തിന് പിന്നിലെ വിജയത്തിന്റെ മുഖ്യ കാരണം കെ സി വേണുഗോപാലാണ് എന്ന മട്ടിൽ എ പി അനിൽകുമാർ പ്രതികരണവുമായി തൊട്ടു പിറ്റന്നാൾ രംഗത്ത് വന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള തർക്കങ്ങളുടെ തുടക്കം എന്ന നിലയിലും രാഷ്ട്രീയ നിരീക്ഷകർ പുതിയ സാഹചര്യത്തെ വായിക്കുന്നുണ്ട്. ശരിക്കും ഒരു നിലമ്പൂർ വിജയം കോൺഗ്രസിനെ ഊർജ്ജസ്വലമാക്കുമ്പോൾ തന്നെ ആരാണ് ക്യാപ്റ്റൻ, ആരാണ് പുതിയ ലീഡർ എന്ന ചോദ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിനും വഴിവെക്കും എന്നുറപ്പ്. നിയമസഭാ പോരിനൊപ്പം ആഭ്യന്തര യുദ്ധം കൂടി പരിഹരിക്കേണ്ട അവസ്ഥയിലേക്ക് പോകപ്പെടുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട ഉത്തരം. ഒപ്പം അതിന് പിന്നാലെ അണിനിരക്കുന്ന മാധ്യമ ചേരിയുടെ നിലപാടും ശ്രദ്ധേയമായിരിക്കും. പൊതു ജനത്തിന് മുകളിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതിനും ഒപ്പീനിയൻ മേക്കേഴ്സായി നിലകൊള്ളുന്നതിനും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വി ഡി സതീശന് പിന്നിലെ അണിനിരക്കുന്ന ഒന്നാം നിര മുതലുള്ള മാധ്യമങ്ങൾക്ക് മുഖ്യ പങ്കുവഹിക്കാൻ കഴിയും. അതുകൊണ്ട് വരുന്ന നാളുകളിൽ ഈ നീക്കങ്ങൾ മറ്റൊരു തലത്തിലേക്ക് മാറും എന്നുറപ്പാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.